Modi തരംഗത്തിൽ ആറാടുകയാണ് രാജ്യം. ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ വൈകാതെ തന്നെ സാധ്യമാകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സ്വപ്നം പൂവണിയും. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള മുംബൈ അഹമ്മദാബാദ് ഇടനാഴിയിലൂടെയാകും ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സർവീസ് നടത്തുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. സൂറത്തിനും ബിലിമോറിയയ്ക്കും ഇടയിലാണ് ഉദ്ഘാടന സർവീസ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പദ്ധതി പ്രകാരമുള്ള പാതയുടെ നിർമ്മാണം പൂർത്തിയാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ബുള്ളറ്റ് ട്രെയിനിൽ കടലിനടിയിലൂടെയും കടന്നുപോകും. കടൽ തുരങ്കത്തിലൂടെ താനെയിൽ നിന്ന് മുംബൈയിലെത്തും. കടൽ തുരങ്കത്തിന്റെ പണി ആരംഭിച്ചുവെന്നും മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. National high speed railway corporation ലിമിറ്റഡിന്റെ നേതൃത്വത്തിലുള്ള മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴി ഒന്നേ ദശാംശം പൂജ്യം എട്ട് കോടി രൂപയുടെ പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് പദ്ധതിക്ക് തറക്കല്ലിട്ടത്. കേന്ദ്ര സർക്കാരിന്റെ പതിനായിരം കോടി രൂപയും ഗുജറാത്ത്, മഹാരാഷ്ട്ര സർക്കാരുകളിൽ നിന്ന് അയ്യായിരം കോടി രൂപ വീതവുമാണ് പദ്ധതിക്ക് ചെലവിനായി വകയിരുത്തിയിട്ടുള്ളത്. ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയിൽ നിന്ന് ബാക്കി തുക വായ്പയായി സ്വീകരിക്കും. ജപ്പാനിലെ ഷിൻകാൻസെൻ സാങ്കേതിക വിദ്യയാണ് ബുള്ളറ്റ് ട്രെയിൻ സർവീസിന് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി അൻപതോടെ നൂറോളം ബുള്ളറ്റ് ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുമെന്നും റെയിൽവേ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ സർവീസുകൾ ലക്ഷ്യമാക്കി ജപ്പാനിൽ നിന്ന് കൂടുതൽ ബുള്ളറ്റ് ട്രെയിനുകൾ വാങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോപ്പ്, ഓൾ സ്റ്റോപ്പ് എന്നീ രണ്ട് തരത്തിലുള്ള സർവീസുകളാകും ഉണ്ടാകുക. ലിമിറ്റഡ് സ്റ്റോപ്പ് ട്രെയിനുകൾ മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിലുള്ള ദൂരം രണ്ട് മണിക്കൂറിനുള്ളിൽ മറികടക്കും. മറ്റ് സർവീസുകൾ ഏകദേശം രണ്ട് മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റും ആവശ്യമായി വരും. ഓരോ ദിശയിലും പ്രതിദിനം മുപ്പത്തിയഞ്ച് ട്രെയിനുകൾ മന്ത്രാലയം ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ചിരകാല സ്വപ്നമായ ബുള്ളറ്റ് ട്രെയിൻ യാഥാർത്ഥ്യമാകുന്നതോടെ വലിയ രീതിയിലുള്ള വികസനമാകും രാജ്യത്ത് നടപ്പാക്കുക എന്നും അശ്വിനി വൈഷ്ണവ് കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.